ഹലോ, ഒരു കല്യാണത്തിന് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ലുക്കിൽ പോകാന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിസൈൻ കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളി സ്റ്റോൺ വർക്കാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു നെക്കിനകത്ത് വരുന്ന നല്ലൊരു അടിപൊളി സ്റ്റോൺ വർക്കാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണിത്. tailoring ചെയ്യാൻ അറിയുന്നവർക്കും അറിയാത്തവർക്കൊക്കെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗ്രാൻഡ് ലുക്കിലേക്ക് വരുന്നൊരു ഡിസൈനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഒരു ഡിസൈനർ മെറ്റീരിയലാണ്, ഒരു കസ്റ്റമർ കൊണ്ടുവന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നെക്കിലെ സെയിം ഡിസൈൻ നമ്മൾ സ്ലീവിലും കൊടുക്കുന്നുണ്ട്. ഇതൊരു ഡിസൈനർ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു വൈറ്റ് മെറ്റീരിയലിനകത്ത് ഇതുപോലെ ഗോൾഡൻ കളർ ലൈൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കട്ടിംഗ് എല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. stitching ചെയ്ത സമയത്ത് നമ്മൾ ഷോൾഡർ വരെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് നമ്മളിവിടെ കേർവ്ഡ് സ്ക്വയർ ആയിട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാക്ക് നെക്ക് നമ്മൾ ചെയ്തിട്ട് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് ഷോൾഡർ ഭാഗം അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ഡിസൈൻ വർക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാനും ബാക്കിയൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നല്ല ഗ്രാൻഡ് ലുക്ക് തന്നെ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഉപയോഗിക്കുന്ന ഈ ഒരു ഷീറ്റാണ് കേട്ടോ. ഇതൊരു ഗമ്മിൻ്റെ ഷീറ്റാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ ഒരു കാണുന്ന ഗമ്മാണ്. അപ്പോൾ നമുക്കിത് പല കളറിൽ വാങ്ങാൻ കിട്ടും. ഗോൾഡൻ കളറിലുണ്ട്, സിൽവർ കളറുണ്ട്, രണ്ടും കൂടെ മിക്സ് ആയിട്ട് വാങ്ങാൻ കിട്ടും. അതുപോലെ പല കളറിൽ നമുക്കിത് അവൈലബിൾ ആണ്, കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു മെറ്റീരിയലാണിത്. ഇത് നമ്മൾ സാധാരണ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിലെ രണ്ട് ലൈൻ കണ്ടോ, ഇതുപോലെ രണ്ട് ലൈൻ വെച്ചിട്ടാണ് നമ്മൾ കടകളിൽ നിന്നൊക്കെ നമുക്ക് മിനിമത്തിൽ നമുക്ക് കട്ട് ചെയ്ത് വാങ്ങാൻ കിട്ടും. നമുക്കിതുപോലെ മാറ്റായിട്ട് നമ്മൾ വാങ്ങുന്നത് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് വാങ്ങുന്നെങ്കിൽ ഇതുപോലെ രണ്ട് ലൈൻ വെച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അപ്പോൾ 20 രൂപ വെച്ച് സ്റ്റാർട്ടിംഗ് ഉണ്ട്, 20, 30, 40 അങ്ങനെ പല റേറ്റിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ് ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഇത് നമ്മളിത് ഇതുപോലെ രണ്ട് കണ്ടോ, ഇങ്ങനെയാണ് കടകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടുക. അപ്പോൾ രണ്ട് സ്റ്റോണിൻ്റെ ലൈനായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത് ഗമ്മാണ്. അത് അയൺ ചെയ്യുന്ന സമയത്ത് അത് നല്ലപോലെ മെൽട്ടായിട്ട് നമ്മുടെ തുണിക്കകത്ത് ഒട്ടി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യം തന്നെ ആവശ്യമുള്ള ബാക്ക് സൈഡിലാണല്ലോ ഇത് ഒരു ടാപ്പ് പോലത്തെ ഒരു സംഭവം കാണില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഒരു സ്റ്റോണിൻ്റെ ഗ്യാപ്പിലൂടെ നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലത്തെ കുറച്ചുകൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇതുപോലത്തെ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കടകളിൽ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വാങ്ങാം. അപ്പോൾ നമ്മളിവിടെ അതിനായിട്ട് കുറച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഇതിനകത്ത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റോണിൻ്റെ രണ്ട് സ്റ്റോണിൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ നെക്കിനെ ചേർന്ന് ഇതുപോലെ ഉണ്ടോ, നെക്കിന് ചേർന്ന് എൻഡിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സ്റ്റോണിൻ്റെ ഗ്യാപ്പിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ ഈ കർവ് എത്തുന്ന സമയത്ത് ഇതുപോലെ കർവാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം കണ്ടില്ലേ, ബാക്കി ഭാഗത്തെല്ലാം ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു സ്റ്റോൺ ലേസ് രണ്ട് സ്റ്റോണിൻ്റെ ഇടയിൽ കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം ആദ്യം ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, പക്ഷേ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കുറച്ചൊന്ന് ബുദ്ധിമുട്ടാകും, കാരണം നമ്മൾ കറക്റ്റ് ആ ഒരു ഗ്യാപ്പിലൂടെ തന്നെ സ്റ്റിച്ച് പോകണം. അതുപോലെ നമ്മൾ കേർവ്ഡ് ആയിട്ടുള്ള ഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് നമ്മളെങ്ങനെ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ലെയർ നമ്മൾ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കേർവ്ഡ് ഭാഗം വരുന്ന സമയത്തുണ്ടോ ഇതുപോലെ നമുക്ക് മടങ്ങി കിട്ടാന്നുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വഴി നമ്മൾ കാണിച്ചു തരാം, അത് റെഡി എങ്ങനെ ചെയ്താൽ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ ഇത് വെച്ച സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ആ കർവ് വരുന്ന ഭാഗത്തുണ്ടോ ഇതുപോലെ ചെറിയ ചുളിവ് പോലെ ഉണ്ട്, അത് നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ ക്യാൻവാസ് വെച്ച് നമ്മൾ കട്ടി കൂട്ടിയെടുത്തതാണ് കേട്ടോ. വളരെ നൈസായിട്ടുള്ള തുണിയാണ്, അതുകൊണ്ട് നമ്മൾ ബാക്ക് സൈഡിൽ ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് ലെയർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ ഫസ്റ്റ് ലെയറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ ലെയർ കൂടെ ചെയ്യണം കേട്ടോ. ഇതിലാണ് നമ്മൾ stitching പോയിരിക്കുന്നത്. കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ ലെയർ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു സെയിം സാധനം തന്നെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഇത്ര ഗ്യാപ്പ് ഉണ്ടോ, നമ്മളെ ഈ ഒരു രണ്ട് ലേസിൻ്റെ ഈ സെയിം ഗ്യാപ്പ് ഇട്ടിട്ട് ശേഷം നമ്മൾ രണ്ടാമത്തേത് വെച്ച് കൊടുക്കുന്നത്. അതായത് നമ്മൾ വെച്ച ഈ ഒരു രണ്ട് ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റോൺ ലേസിൻ്റെ അതേ ഗ്യാപ്പ് തന്നെ വിട്ടിട്ട് നമ്മൾ രണ്ടാമത്തെ ലൈൻ ഇതുപോലെ ചുറ്റിലും വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തപ്പോൾ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ഈ ഒരു ലേസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ സ്റ്റോൺ ഇതുപോലെ വെച്ചെടുത്ത ശേഷം ഈ രണ്ട് സ്റ്റോണിൻ്റെ ഗ്യാപ്പിലൂടെ നമ്മൾ കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യാം കേട്ടോ. ഇത്രയാണ് ഗ്യാപ്പ് നമ്മൾ ഇട്ടിരിക്കുന്നത്. കറക്റ്റ് നമ്മൾ ആ ഒരു ഇതിൻ്റെ വീതി അത്ര ഗ്യാപ്പ് കൊടുത്താൽ മതി. ആ ഒരു രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേറെ ഡിസൈൻ ആണെങ്കിൽ അതനുസരിച്ച് ഗ്യാപ്പ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമതും നമ്മൾ ആ ഒരു സ്റ്റോൺ വെച്ച് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് ലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു ഗ്രാൻഡ് ലുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓണത്തിനൊക്കെ ഡ്രസ്സ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതുപോലത്തെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ബാക്കി എങ്ങനെയാണ് ഈ കർവ് വരുന്ന ഭാഗമൊക്കെ ക്ലിയർ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് പറഞ്ഞുതരാം.
നമ്മളിത് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കർവായ ഭാഗമൊക്കെ നമുക്ക് ഈ അടിവശത്തെ ഗമ്മ് മെൽട്ടായിട്ട് നല്ല പോലെ നമുക്ക് തുണിക്കകത്ത് അറ്റാച്ച് ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് ഈ ഒരു ബലം പിടുത്തമൊക്കെ മാറി നല്ല സ്മൂത്തായിട്ട് തന്നെ ഈ ഒരു stone work കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് എങ്ങനെയാണ് അയൺ ചെയ്ത് നോക്കാം. അയൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിതുപോലത്തെ സിൽക്കി മെറ്റീരിയലൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അയൺ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഉരുകി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ചേരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, കോട്ടൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഇതുപോലത്തെ മെറ്റീരിയലാണ് വരുന്നതെങ്കിൽ ഇതിൻ്റെ സൈഡിലും കൂടെ നമ്മൾ കോട്ടൺ വെച്ച് കൊടുക്കുക. അല്ലാത്ത നമ്മൾ കട്ടിയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ നമ്മൾ ഈ ഒരു സ്റ്റോണിൻ്റെ മുകളിൽ മാത്രം നമുക്ക് കോട്ടൺ വെച്ചിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ തുണി ഉരുകി പോകുന്ന കേസിൽ എന്ത് ചെയ്യുക, നമ്മുടെ തുണി ആദ്യം സെക്യൂർ ആക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ തുണി അടക്കം ഉരുകി പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, തുണിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒരു കോട്ടൺ എക്സ്ട്രാ നമ്മൾ വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, കാരണം നമ്മൾ നല്ലപോലെ അയൺ നല്ലപോലെ ചൂടായിട്ട് വെച്ച് കൊടുത്താൽ മാത്രമേ ഗം ഈസി ആയിട്ട് ഉരുകി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും ചൂടിൽ വെക്കുന്ന സമയത്ത് നമ്മൾ തുണി ഉരുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ എല്ലാ സൈഡിലും കോട്ടൺ വെച്ച് കവർ ചെയ്ത് കൊടുക്കുന്നത്. റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ കോട്ടൺ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തുണി ഉരുകി പോകും. അപ്പോൾ നമ്മുടെ തുണിയെല്ലാം വേസ്റ്റായി പോകും. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പിലും സൈഡിലൊക്കെ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ കോട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അയൺ നല്ല പോലെ ചൂടായതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സ്റ്റോൺ വർക്കിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ കോട്ടൻ്റെ പീസ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നല്ല പോലെ ഒന്ന് അയൺ ബോക്സ് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നല്ല പോലെ ഹീറ്റ് ആകുമ്പോൾ നമ്മുടെ ആ സ്റ്റോണിൻ്റെ അടിവശത്ത് ഒരു ഗമ്മിൻ്റെ ഒരു ലൈൻ ഉണ്ടോ, ഇതുപോലത്തെ ഒരു നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി ഒരു ഗ്ലാസിൻ്റെ പേപ്പർ പോലത്തെ സാധനം കാണുന്നില്ലേ? അപ്പോൾ ആ ഒരു സാധനം ഗമ്മാണ്. അത് നല്ലപോലെ മെൽട്ടായിട്ട് നമ്മുടെ തുണിക്കകത്ത് അറ്റാച്ച് ആയി കിട്ടും. അപ്പോൾ നമ്മുടെ ആ നേരത്തെ കണ്ട ആ ഒരു കേർവ്ഡ് വരുന്ന ഭാഗത്തെല്ലാം നല്ല ഫിനിഷിങ്ങിൽ തന്നെ അത് അറ്റാച്ച് ആയി കിട്ടുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കി ഭാഗത്തേക്ക് ഇതുപോലെ അയൺ ബോക്സ് നീക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കോട്ടൺ നീക്കി കൊടുത്താൽ കണ്ടോ, നമ്മൾ ആ ഒരു കർവ് വരുന്ന ഭാഗമെല്ലാം നല്ല പോലെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നല്ല ചൂടുണ്ടാകും. അപ്പോൾ നമുക്കൊന്ന് ചൂടൊന്ന് ആറിയതിന് ശേഷം മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു വരുന്ന ഗ്യാപ്പിനകത്തൊക്കെ നമ്മൾ ചെറിയൊരു ഡിസൈൻ കൂടെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കർവ് വരുന്ന ഭാഗമെല്ലാം നല്ല പോലെ ഫിനിഷായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ബലം പിടുത്തെല്ലാം പോയി നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് വേറെ ഡിസൈൻ കൂടെ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ചെറിയ ഗോൾഡൻ സ്റ്റോൺസ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ചെറിയ റൗണ്ട് വരുന്ന ഗോൾഡൻ സ്റ്റോൺസ് ആണ്. ഇതെല്ലാം കടകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന മെറ്റീരിയലാണ്, വളരെ കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറച്ച് റൗണ്ടഡ് ആയിട്ടുള്ള ഗോൾഡൻ സ്റ്റോൺ വെച്ച് നമുക്ക് ഇതിൻ്റെ ഇന്നർ സൈഡ് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ഭാഗത്താണ് നമുക്ക് ഈ ഒരു സ്റ്റോൺ വെക്കേണ്ടത് ആ ഒരു ഭാഗത്തെല്ലാം നമുക്ക് ഇതുപോലെ ഗമ്മിട്ട് കൊടുക്കാം. ഇത് ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് കേട്ടോ. ഇത് ഫാബ്രിക് ഗ്ലൂ ആണ്, ഫെവിക്രിലിൻ്റെ കമ്പനിയുടെ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പാർട്ടിലാണോ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോൺ വെക്കാനുള്ളത് ആ ഒരു ഭാഗത്തെല്ലാം നമുക്ക് ആദ്യം തന്നെ ഗം ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, കൈക്കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഈ ഒരു ഗ്യാപ്പിലെല്ലാം നമുക്ക് സ്റ്റോൺ വെച്ച് കൊടുക്കാം. ഈ സ്റ്റോൺ നമുക്ക് കൈക്കൊണ്ട് വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് പിന്നിൻ്റെ അറ്റത്ത് ഗം വെച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താലും മതി.
അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷമാണ് നമ്മൾ ഈ ഒരു സ്റ്റോൺ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതുപോലെ പെറുക്കി നമ്മൾ ആ ഒരു ഗമ്മ് വെച്ച ഭാഗത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് പെട്ടെന്ന് ഇളകി പോകുന്നില്ല, നല്ല ഫാബ്രിക് ഗ്ലൂ ആണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ സെറ്റായി കഴിഞ്ഞാൽ നമുക്കവിടെ നിൽക്കുന്നതാണ്, പെട്ടെന്ന് ഇളകി പോയില്ല. വാഷ് ചെയ്താലൊന്നും ഇളകി പോകാത്ത രീതിയിൽ തന്നെ നമുക്കവിടെ സെറ്റായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഫുള്ള് ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലെ ചെറിയ ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഗ്യാപ്പ് വേണോ അതൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മളിത് ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ ഇന്നർ സൈഡിൽ നമ്മൾ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു അടിപൊളി ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഡിസൈൻ മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ വെക്കാം, അല്ലെങ്കിൽ എക്സ്ട്രാ വേറെ ഡിസൈൻ കൂടെ കൊടുക്കാം. അപ്പം നമ്മളിവിടെ അടിവശത്ത് വേറെ ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഗോപി സ്റ്റോൺസ് ആണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു ലീഫിൻ്റെ ഷേപ്പിൽ വരുന്നൊരു സ്റ്റോൺ ആണ് കേട്ടോ അത്. കണ്ടോ, ഇതുപോലെ ലീഫിൻ്റെ ഷേപ്പിൽ വരുന്ന സ്റ്റോൺ ആണ്. ഇത് 10 ഗ്രാമിന് 10 രൂപ അങ്ങനെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. നല്ല ഗോൾഡൻ കളറുള്ള സ്റ്റോൺ ആണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ബാക്കി ഭാഗം താഴോട്ടേക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സ്റ്റോൺസ് എല്ലാം നിങ്ങൾക്ക് tailoring ആക്സറീസ് ഒക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു വി ഷേപ്പിൽ കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലേക്ക് കൊടുക്കുക. അതായത് 3 ഇല വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വി ഷേപ്പിൽ ഇതുപോലെ ഗമ്മിട്ട് കൊടുത്തു. അപ്പോൾ ആ രണ്ട് ഗമ്മിൽ നമ്മൾ ആദ്യം ഓരോ സ്റ്റോൺസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് സ്റ്റോൺ ഇതുപോലെ വെച്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ലൈന് നമ്മൾ ഒരു ഇതൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം ആദ്യം സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ അതിൻ്റെ സെൻറ്റർ കൂടെ ഇതുപോലെ താഴോട്ടേക്ക് ഒരു സ്റ്റോൺ വെച്ച് കൊടുക്കാം. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെ 3 സ്റ്റോൺ വരുന്ന രീതിയിലാണ് നമ്മളിത് വെച്ച് കൊടുത്തിരിക്കുന്നുണ്ടോ. നല്ല അടിപൊളി ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇത്രയും വേണമെങ്കിൽ ഈ രീതിയിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ തന്നെ അടുത്ത മൂന്ന് നമ്മൾ സാധാരണ നേരത്തെ വെച്ച സ്റ്റോണാണ് നമ്മൾ ഇനി അടുത്ത മൂന്നെണ്ണം വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനെ ചേർന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ 3 ഡോട്ടായിട്ട് നമുക്ക് ഗമ്മിട്ട് കൊടുക്കാം. ഇനി ആ 3 ഡോട്ടിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ റൗണ്ടറായിട്ടുള്ള നമ്മൾ നേരത്തെ ചെയ്ത സെയിം ഗോൾഡൻ സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മൂന്നെണ്ണം ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ 3 സ്റ്റോൺ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഗോബി സ്റ്റോണും റൗണ്ട് സ്റ്റോണുമായിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ചുറ്റിൽ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അത്രയും കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അപ്പോൾ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ലുക്കിലേക്ക് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാണ്ടോ, നല്ല അടിപൊളി സ്റ്റോൺ വർക്കായിട്ട് നമുക്കിത് കിട്ടി. കാണുന്ന സമയം നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ ഫീൽ തന്നെ നമുക്ക് കിട്ടും. നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഏത് ഡ്രസ്സും ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ്.
അപ്പോൾ ഈ ഇപ്പോൾ ആദ്യത്തെ ബലം പിടുത്തെല്ലാം മാറി നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ. ഈ കർവെല്ലാം വരുന്ന ഭാഗത്തെല്ലാം നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെയിം ഡിസൈൻ തന്നെ നമുക്ക് ഇതിൻ്റെ സ്ലീവിലും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്കൊന്ന് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് ലൈന് ഇതുപോലത്തെ സ്റ്റോൺ അറ്റാച്ച് ചെയ്ത ശേഷം സെൻറ്ററിൽ നമ്മൾ റൗണ്ടഡ് ആയിട്ടുള്ള സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവിലും രണ്ട് സ്ലീവിലും നമ്മൾ ഈ ഒരു ഡിസൈൻ കൂടെ കൊടുത്തപ്പോൾ നല്ല ഗ്രാൻഡ് ലുക്കിലേക്ക് നമ്മൾ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് ഹെവി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നല്ലൊരു അടിപൊളി ലുക്കിലേക്ക് ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു നെക്കിലെ സെയിം ഡിസൈൻ തന്നെ നമ്മൾ സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ സമയം കൊണ്ട് തന്നെ ചെറിയ ചിലവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു പാർട്ടി വെയർ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനലിനകത്ത് ഒത്തിരി tailoring വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കാണാം. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.